ബോട്ട് വന്നിട്ടില്ല.
ഞാൻ വിചാരിച്ചു ഇതെല്ലാം.
അപ്പന്റെ ഫോട്ടോ എടുപ്പ് തുടങ്ങി. എല്ലാരും പോസ്റ്റ് ചെയ്തു.
സാബു സാബു സാബു.
സെറയില്ലേ, സെറ ഇങ്ങനെ തന്നെ ഫോണും പിടിച്ചോണ്ട് നടക്കും. പപ്പ
എന്റെ കൊച്ചു വെള്ളം കണ്ടപ്പോ ചാടിക്കോ.
ജാതിക്ക തോട്ടം ചോലെ ലിഞ്ചു.
കൊച്ചേട്ടാ.
ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്. ദുരന്ത ഫോട്ടോ ഫോട്ടോ.
അത് കുഴപ്പമില്ലേ, ഈ ചൂടല്ലേ, ആ മറ്റേ സൈഡിലോട്ട് വിരിച്ചിട്ടാ മതി, ഇപ്പൊ തന്നെ ഉണങ്ങും.
ബനിയ മാത്രം ഇടിപ്പിച്ചാലും മതി.
അതിന് വേണ്ട.
ഇട്ട് കഴിഞ്ഞപ്പോ
ഇതൊന്നും
തുടക്കം കുറിച്ചതാ, തുടക്കം കുറിച്ചത്. അത് ചാടിയത്. അതല്ലാണ്ട് ആരാണ്ടൊരാൾക്കാർ വന്നപ്പോ ഫേസ്ബുക്കിൽ എന്തോ ചെയ്തായിരുന്നു.
മക്കളെ എന്നെ കയറണം കേട്ടോ. ഞാൻ ആദ്യം കയറാമേ. ഞാൻ പോട്ടെ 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 പോട്ടെ. വാ കയറി വാ, കയറിക്കോ വാ, കയറിക്കോ. ഒന്ന്, രണ്ട്. ആൻസർ പിടിച്ചേ.
ഓ കൊച്ചിനെ ഈ സാധനം കൈ വിടല്ലേ, ഒരു പേടി കിട്ടി.
കയറി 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 ബാബാ മരിക്കുന്നേ. അല്ല, ബാക്കിലേക്ക് ഇരുന്നോ അമ്മി.
ബാക്കിലേക്ക് ഇരുന്നോ.
അതിനെ നടുക്ക് നടുക്ക് വിട്ടാ മതി കേട്ടോ.
അവിടെ കയറിയിരുന്നു നിങ്ങളുണ്ട് അവിടെ പോയി. എടാ നീ കേറടാ കേറടാ, നീ കയറുന്നില്ലേ?
എല്ലാരും കൂടെ ഒരേ സൈഡിലോട്ട് വന്നിരിക്കണം.
അവിടെ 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 പോയി, അവിടെ പോയി, രണ്ടുപേരും അവിടെ പോയി.
ഗർഭിണികൾ രണ്ട് സൈഡിലായിരിക്കാവുള്ളൂ, ഒരേ സൈഡിൽ.
എടാ നീ ഇപ്പുറത്തേക്ക് മാറിയിടാ.
ലൈഫ് ജാക്കറ്റ് എല്ലാവരും എടുത്തിട്ടേ, എല്ലാവരും ജാക്കറ്റ് എടുത്തിട്ടേ.
ചുമ്മാ ഇട്ടാ മതി. ആ.
ജാക്കറ്റ് ഇട്ടോ എല്ലാവരും? ആ, എനിക്ക്
ദൂരെ പോവാ.
ചേച്ചിക്ക് കിട്ടിയില്ലേ? ജാക്കറ്റ് കിട്ടിയില്ലേ?
എഴുതിയാണോ ചേച്ചി?
നന്ദിനിയുടെ വീടിന്റെ അപ്പുറത്ത് അവിടെ പശുമ്പ ഉണ്ടല്ലോ, കുത്തുന്ന പശുമ്പ.
ആ.
ഇനിയില്ലല്ലോ നീല.
ആടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകഴുതയെ വേട്ടയാടി ആടി ഇത് വഴിവാ.
ഒരു മ്ലാവിനെങ്കിലും കാണണേ.
മ്ലാവോ? മ്ലാവിനെ
ഇത് രാവിലെ വൈകുന്നേരം 4 മണിക്ക് ശേഷം പോണെങ്കിൽ ആനയില് വെള്ളം ഇറങ്ങാൻ.
റാബി റാബി റാബി, ഇതാരാ ഇതേ പുറകിലിരിക്കണേ?
ശരിക്കും ഏതോ കട്ടക്കാട്.
ഡൂഡു എവിടെ? ഡൂഡു, ഡൂഡു എവിടെ?
ഇത് ഇടമലയാറ്.
ഡൂഡു.
ചോദിച്ചാ
ഈ അപ്പനും മോനുമാണ് ഇതിന്റെ മുതലാളിമാര് കേട്ടോ.
ഞങ്ങൾ പഠിച്ച
ഏ അമ്മ അയാൾക്ക് അങ്ങനെ ട്യൂബിട്ട് ചാടിയാലോ?
കടത്തി വിടണേ ഇങ്ങോട്ട്.
എനിക്ക് തിരിഞ്ഞില്ല.
എന്നാ
ജോ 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 ജോ.
കുറച്ചങ്ങോട്ട് വിടറേ, വിടാനേ.
വിട്ടു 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 വിട്ടു.
ആടി ആടി മറിഞ്ഞു
കുറച്ചങ്ങോട്ട്.
നമ്മള് പേടിച്ചു പോകുന്നു എല്ലാരും കൂടി ആഞ്ഞു കഴിഞ്ഞാ പിന്നെ.
നീർക്കാക്ക ഉണ്ടാടാ കൂട്ടി.
മീനെ പിടിച്ചോണോ?
ആ കാക്ക കാക്ക.
കാക്ക.
ചെവി ആകെ ഇതായിട്ട് നിൽക്കുന്നു.
ആലപ്പുഴ.
ചേട്ടാ, ഇവിടെ ആന വരുന്നല്ലേ? കാട്ടുപോത്താ?
ഇവിടെ കാട്ടുപോത്താ.
രാത്രി കാട്ടുപോത്തായിരുന്നോ?
കാട്ടു വേണേ ഒന്ന്
അതാണ്.
മെല്ലെ മെല്ലെ.
നീണ്ടു പോന്നു പോ. ചേട്ടാ, ചേട്ടാ, ആ ഇതുണ്ടോ? അപ്പൊ ഇതുണ്ടോ?
ചേട്ടനാ ഓടിക്കുന്നേ.
എങ്ങനെ എങ്ങനെ ഇരിക്കുന്നേ? പേടിച്ചിരിക്കുന്നതാണോ?
മൂത്ത ചേട്ടന്റെ എല്ലാം കൂടി ഇവരുടെ കല്യാണത്തിന്റെ സമയത്താ
ഇതാ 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 വരുന്നേ, ഇതാ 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 വരുന്നേ.
നമ്മളന്ന് ഇതുണ്ടോ?
ആ വണ്ടിക്കകത്ത് ചെരുപ്പുണ്ടായിരുന്നു, ചെരുപ്പെടുത്തില്ലോ.
ഇത് കൊള്ളില്ലേ? അന്ന് ഇവിടെ ഇറക്കിക്കുമ്പോ ഞാന്
ഇനി അങ്ങോട്ട് നോക്ക്, ഇനി അങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ.
മറ്റേ ഈ ചങ്ങാടം എടുത്തോണ്ടിരിക്കണ വന്നപ്പോ എല്ലാം കൂടി
പൊളി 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 പൊളി, വൈബ് വൈബ് വൈബ്.
മീനും കിട്ടിയില്ല. അപ്പൊ ചേച്ചി നിറച്ച് പായല് കയറി കിടക്കണ മീനാ.
ഞങ്ങൾ ആദ്യമേ ചാടുന്നത് ഈ സൈഡാണ്.
ഒരു പെങ്കൊച്ച് മീൻ പിടിക്കണം. ബാക്കിയുള്ളവരോട് പേടിയാണ്.
ആ ഇല്ലിച്ചോട്ടിന്റെ അവിടെ സ്റ്റെപ്പ് ഇട്ടേക്കണ അവിടെയാണ് ഞങ്ങളുടെ സ്ഥിരം ചാട്ടമൊക്കെ.
അവിടെയായിരുന്നു നമ്മളെ തട്ടകം.
പപ്പയുടെ അമ്മാവന്മാരുടെ വീടുകൾ അവിടെ.
ഇടയ്ക്ക് ഒരു ഓറഞ്ച് കളർ അവിടെ എവിടെ മറ്റേ അങ്ങനെ
എല്ലാരും
ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
പപ്പയുടെ കപ്പ പറിച്ചോണ്ടാ.
നമ്മള് പണ്ട് അവിടെ നിന്നോണ്ട് ആന ഇറങ്ങിയത് കണ്ടത് ഇവിടെ കണ്ടല്ലേ?
ഗായ്സ്
പാട്ട് വെച്ചിട്ട് ഞങ്ങള് ഡാൻസ് കളിക്കാൻ പോവാ.
കണ്ടാൽ പ്രാന്തുള്ള എനിക്കൊരു ചേട്ടനുണ്ട്. ചേട്ടാ ഇങ്ങോട്ട് നോക്കൂ ചേട്ടാ, വെള്ളം കണ്ടാ പ്രാന്തുള്ള ചേട്ടൻ. അതാ അത് പെണ്ണുമ്പിള്ളയുടെ ഡയലോഗ് കേട്ടോ.
ജോമോനറിയില്ലേ കഥ?
അറിയാം അറിയാം അറിയാം.
മഞ്ഞിരിക്കരയ്ക്ക് പോയപ്പോ നീന്താൻ അറിയില്ലാത്ത ആള് വെള്ളത്തിൽ പോയി.
ആ
ചിക്കൻ ചാടി ആളുടെ തലയിൽ ചവിട്ടി കയറി ആള്
ചേട്ടാ, ആ
കുഞ്ഞേച്ചി ചോട്ടം
കയ്യില് വെച്ചാലല്ലേ.
ഓർമ്മ എവിടെയുണ്ട്? ഓർമ്മ
അത് സൂം ചെയ്യാൻ പറ്റുമോ?
ആന അതിന്റെ കൂടെ പറഞ്ഞ വെള്ളം എന്ന് പറഞ്ഞ
കെട്ടിയോട് മൂന്നാം കിട്ടുന്നുണ്ടോ എനിക്ക്?
ആ ആന
ആ
എന്താ മോനെ
ആനനെ കണ്ടു.
ഹായ് ലിഞ്ചു മാഡം, പറയൂ madam, how are you madam?
8:30 8:30. അപ്പൊ ഒരു എത്ര മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോണം? 66. പുറകോട്ട് കൊടുക്കാം, പുറകോട്ട് കൊടുക്കാം.
നമ്മൾ പോണ വഴിയായി പോണം. നമ്മളാ പുള്ളി ഇന്നലെ നിങ്ങളെ പാലൊക്കെ കണ്ടില്ലേ? ഈ വെള്ളം പോകുന്നത് നമ്മളാ പോയ റൂട്ടിലാണ്. ഇതിലേക്ക് ആ ഭാഗത്തിലേക്ക് കിട്ടും.
ചെറിയൊരു ആട്ടോ ഉണ്ടോ?
രണ്ടെണ്ണം കുഴപ്പമില്ലടാ, ഒരെണ്ണം ഐഫോണാ.
ഗൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു സംതിങ് എക്സ്പെക്ടിങ്. ആനയായാലും കുഴപ്പമില്ല.
ജോമോനെ ചെന്നപ്പോ പലയൊക്കെ ഞെട്ടൽ.
പപ്പയുടെ ചെരുപ്പാണോ?
ജോമോനെ അതിലത്തെ രണ്ടെണ്ണം കൂടെ എത്തിക്കുന്നു.
ഉടുപ്പുറത്ത് നിന്നിട്ട് കുറേ ആയി.
പാമ്പുണ്ടെങ്കിൽ പുള്ളിയുടെ ആണ് ഈ ഏരിയ മൊത്തം.
മറ്റേ വല ഇട്ടിരിക്കുന്നത്, വല ഇട്ടേക്കുന്നു.
ഇതൊന്നും പൊക്കി കാണില്ല, മീൻ കാണുന്നതിനകത്ത്. ഇപ്പൊ നാളെ വരെ ഞാൻ വെള്ളം എടുത്തോണ്ട് ജെയിംസേട്ടൻ വലയിടണം, ഞാൻ പൊക്കും.
ഇവിടെ കൊണ്ട് വല ഇടുമല്ലേ?
ചെങ്ങാടം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പപ്പ രാത്രി വലയിടും. വെള്ളം വെള്ളം വെള്ളം. കിളി കിളി കിളി.
പക്ഷേ ഡിസ്റ്റർബ് ആവണത്.
കിളി എന്തിയെ? കിളി കിളി. ആ ആന, ആനനെ കണ്ടാ മതി. ഇവിടെ കാണണ്ടേന്ന് കണ്ടാലും ഇത്തിരി ദൂരെ കണ്ടാ
ഇവനൊന്നും കിട്ടാഞ്ഞിട്ടാണ് ഈ കമ്പനിയുടെ ടീഷർട്ട് ഇട്ടിട്ട് നടക്കുന്നത്.
ഈ സമയത്ത് ഉണ്ടാവില്ല. വെളുപ്പിനോ രാവിലെ ഒക്കെയാണ്, രാത്രി.
പക്ഷെ നിങ്ങൾ ഇന്നലത്തെ സാധനം മിസ് ചെയ്ത് പറഞ്ഞേ.
ഒരു 75.
ഷോ.
അയ്യേ അങ്കിള് ചീച്ചി മുള്ളി കോക്കിച്ച്. അയ്യേ അങ്കിള് ചീച്ചി മുള്ളി,
ഓട്ടോയ്ക്കകത്ത് അത് വരും കേട്ടോ.
അങ്കിള് ചീച്ചി മുള്ളി.
എന്റെ പപ്പേ, എന്റെ ബിൻചേട്ടാ. ഹലോ ഏട്ടാ, നമ്മളിപ്പോൾ ഇരിക്കുന്നത് എവിടാണെന്ന് പറയാമോ?
നമ്മൾ ഇത് കുട്ടമ്പുഴയാണ് സ്ഥലം.
ആ,
കുട്ടമ്പുഴയിൽ ആനക്കയം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആനക്ക എന്ന സ്ഥലമാണ്.
ആനക്കയം അപ്പോൾ എറണാകുളം ജില്ല ആണ്.
ഓക്കെ.
എറണാകുളം ജില്ലയിൽ നിന്ന് നമുക്ക് കുട്ടമ്പുഴ എന്ന് പറയുന്നത് ഒരു 3 മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
നമുക്കിവിടെ വന്നാൽ ഇങ്ങനെയുള്ള ബോട്ടിങ് ചെയ്യാം.
ആ ഓക്കെ.
ഒപ്പം തന്നെ ഈ തുരുത്തുകളും വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി കുളിക്കാനുമുള്ള സൗകര്യം എല്ലാം ഉണ്ട്.
Okay okay okay. അപ്പോൾ ഇതെങ്ങനെ സർവീസ് എങ്ങനെയാ ചേട്ടാ ഉള്ളത് ഇത്?
ഇത് നമുക്ക് രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെയൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല.
Okay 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 okay.
നമുക്ക് ചെയ്യാം.
ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക്.
ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടാണെങ്കിലും കുഴപ്പമില്ല.
ആ
നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇതൊന്നുമില്ല.
ഓക്കെ, ജസ്റ്റ് ഒരു നമുക്കൊരു ബോട്ടിന് സേഫ്, എല്ലാ സേഫ്റ്റി സാധനങ്ങൾ, എല്ലാ സേഫായ സാധനങ്ങളും, എല്ലാ സംവിധാനങ്ങളോടും കൂടിയ സാധനങ്ങളാണ് ഉള്ളതല്ലേ?
ബോട്ടിങ് നടത്താം. എല്ലാം സേഫായിട്ടുള്ളതാണ്. ജാക്കറ്റ് എല്ലാ സംവിധാനം എല്ലാ സൗകര്യവും.
ഓക്കെ. അപ്പം ഞങ്ങൾ ഇന്ന് ഇവരുടെ കൂടെ ആയിരുന്നു പോയത്. ചേട്ടനും ചേട്ടൻ്റെ മോനും ഉണ്ടായിരുന്നു. രണ്ടുപേരും, ആ രണ്ടുപേരും ചിരി കണ്ടാലും മതി കേട്ടോ, ഭയങ്കര പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാർ രണ്ടുപേരും. അപ്പോൾ ചേട്ടാ ഒത്തിരി thanks. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ കുട്ടമ്പുഴയ്ക്ക് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഏരിയയിലേക്ക് വരാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വരിക. ഓക്കെ, നല്ലൊരു റൈഡ്.
നമുക്കൊരു ഹോം സ്റ്റേ ഉണ്ട്.
ആ ഓക്കെ, ആ ഒരു ഹോം സ്റ്റേ ഉണ്ട്, അതാ ചേട്ടൻ പറയും, അതൊന്ന് പറയാം ചേട്ടാ.
നമുക്കൊരു ഹോം സ്റ്റേ ഉണ്ട്, ഒരു ചെറിയ റിസോർട്ടും ഉണ്ട്.
ആ ഓക്കെ.
ഫാമിലി ആയിട്ടാണെങ്കിലും ബാച്ചിലേഴ്സിന് പറ്റിയ ഹോം സ്റ്റേയും ഫാമിലിക്ക് പറ്റിയ റിസോർട്ടും പൂളോട് കൂടിയുള്ള പ്രോപ്പർട്ടി.
ആ റിസോർട്ട്. ആ ഓക്കെ.
ഏറ്റവും വലിയ കുറഞ്ഞ റേറ്റിന് ഫാമിലിക്കും ബാച്ചിലേഴ്സിനും എൻജോയ് ചെയ്യാൻ വേണ്ടി വാട്ടർ ഫ്രണ്ടേജോട് കൂടിയുള്ള ഇതാണ്.
ആ ഓക്കെ. ആ
അത് നമ്മളതോടൊപ്പം മാമലക്കണ്ടം ജീപ്പ് സഫാരിയും ജീപ്പ് ട്രക്കിങ്ങോ എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്.
ആ
ബോട്ടിങ്, ജീപ്പ് ട്രക്കിങ് എല്ലാം ചെയ്യാം.
ഓക്കെ. അപ്പം ഏതായാലും പതുക്കെ ഞാൻ ഡീറ്റെയിൽസ് പിന്നെ പുറകെ അറിയിക്കുന്നതാണ്. അപ്പം നമുക്ക് ചേട്ടാ ഒത്തിരി thanks കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഏതായാലും കുട്ടമ്പുഴ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചിരിക്കുന്ന മുഖങ്ങൾ രണ്ടെണ്ണം മറക്കണ്ട. ഓക്കെ, അപ്പോൾ thank you, thank you.
ആ പോട്ടെ.